ഓ എങ്ങനെയുണ്ട്? വീഡിയോ എടുക്കലും പർച്ചേസിങ്ങും കൂടി നടക്കുന്നില്ല കേട്ടോ. നമ്മൾ മുന്നൂറ് നേരെ താഴെ പോകട്ടോ നമ്മളെ കൂടെ. ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും LATHE VLOGSിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരൂർ ഫോറിൻ മാർക്കറ്റിലാണ്. ഈ പുതിയ അധ്യയന വർഷം സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ചെറിയ പർച്ചേസിംഗ് ഒക്കെ ഉണ്ട്, വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട്. അപ്പം നല്ല കുടയും അതേപോലെ തന്നെ നല്ല ബാഗൊക്കെ ഈ ഒരു ഭാഗത്ത് നല്ല വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് സ്ഥിരം വാങ്ങിക്കുന്നതാണ്. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാന്നുള്ളതിലാണ്. അപ്പോഴാണ് നമ്മളൊരു ഫ്രണ്ടിനെ കണ്ടത്, നമ്മളൊരു സബ്സ്ക്രൈബർ തന്നെയാണ്. പേര് പറയൂ ബ്രോ. സ്ഥലം പറയൂ.
സിനാൻ.
സിനാന് കോട്ട, സോറി വൈലത്തൂര്, വൈലത്തൂരാണ്.
പൊന്മുണ്ട വൈലത്തൂർ.
അപ്പോൾ അവരിവിടെ എന്തോ സാധനം എന്തോ മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അങ്ങനെ കണ്ടതാണ്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ പർച്ചേസിംഗ് ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നേരെ അങ്ങോട്ട് പോകാം. ഇവിടെ ഒരു ബാഗിൻ്റെ ഒക്കെ ഒരു ഷോപ്പ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ഒന്ന് നോക്കാം, ജസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്, റേറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ജാക്കറ്റ് ഉണ്ട് കേട്ടോ, കോട്ടൊക്കെ ഉണ്ട്, റെയിൻ കോട്ട്. ചെറിയ കുട്ടികളതാണ് നമുക്ക് വേണ്ടത്. ചെറിയ കുട്ടികൾ ഒരുപാട് ഉണ്ട്. പിന്നെ വലിയ ആൾക്കാരെ ബാഗ് അതേപോലെ തന്നെ കുടയും എല്ലാം ഉണ്ട് കേട്ടോ, ജാക്കറ്റ് എല്ലാം ഉണ്ട്. ബ്രോ എങ്ങനെ റേറ്റ് എങ്ങനെ ഇതല്ലോ ബാഗ് എങ്ങനെ കുട്ടികളെ ബാഗ്
ഏതാണ്? അത് പല പല റേറ്റിനുണ്ട്. ഇതൊക്കെ നാനൂറ്റി അമ്പത് ഉറുപ്പ്യട്ടാ, ഇതൊക്കെ മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യട്ടാ, ഇത് മുന്നൂറ് ഉറുപ്പ്യട്ടാ, ഇതാ ഇരുന്നൂറ് ഉറുപ്പ്യട്ടാ.
പല റേറ്റിനുണ്ടെന്നാണ് ഈ ബ്രോ പറയുന്നത്. മുന്നൂറ്റി അമ്പത്, മുന്നൂറ്, ഇരുന്നൂറ്, ഇത് ഇരുന്നൂറ് കേട്ടോ, ഇരുന്നൂറുള്ളത്
നൂറ് തൊട്ട് ഈ വിലക്ക് ഇതാ. ഇനി കൂടിയത് എണ്ണൂറ് തൊള്ളായിരം ആയിരത്തഞ്ഞൂറ് വരെ അവിടെ ഉണ്ട് ഉള്ളിൽ.
ആയിരത്തി അഞ്ഞൂറെല്ലാം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. നമുക്ക് നോക്കാം. ഇവിടെ കുട, കുട എങ്ങനെ റേറ്റ്? കുട എങ്ങനെ റേറ്റ്?
കൊട നൂറ്റി അമ്പത് ഇരുന്നൂറ്.
നൂറ്റി എൺപതിൻ്റെ കുടയുണ്ട്, ഇരുന്നൂറ്, നൂറ്റമ്പത് പിന്നെ ബാഗിന്. അതിൻ്റെ അകത്ത് നമുക്ക് കയറാൻ കഴിയും. നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമ്മളിങ്ങനെ കാണിക്കാം. കുട വെറൈറ്റി ഒരുപാട് കുടകളുണ്ട്. ഇതെന്താ റേറ്റ് വരുന്നത് ഈ കുട?
സ്റ്റീലിൻ്റെ കൊട കേട്ടോ, ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ.
ഏ ഇരുന്നൂറ്റമ്പതില്ലേ?
സ്റ്റീൽ കമ്പിയുള്ളത് മറ്റേ ബ്ലാക്ക് അല്ല കേട്ടോ, ലോക്കൽ കുട അല്ല.
ഇതിൻ്റെ വേറെ കളറുണ്ട്, സ്റ്റീലിൻ്റെ കമ്പി,
ലോക്കൽ കുട നൂറ് നൂറ്റി അമ്പത് ഉറുപ്പ്യ.
ലോക്കലല്ല.
അതല്ലേ ഒന്ന് അതൊക്കെ നോക്കി, അതൊക്കെ നോക്കി. അത് നൂറ്റി അമ്പത് ഉറുപ്പ്യ കേട്ടോ. അത് അത് വരാം.
ഇതെല്ലാം അതേ റേറ്റാ വരുന്നത്.
അതൊക്കെ അതൊക്കെ നൂറ്റി നൂറ്റി മുപ്പത് ഉറുപ്പ്യ, നൂറ്റി മുപ്പത്.
നൂറ്റി നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പതിൻ്റെ കേട്ടത്. എന്താ ഇതിലിതാ ഒരുപാട് വെറൈറ്റികളെല്ലാം കളറുകളുണ്ട്. ഒന്ന് എടുക്കടോ, ഏതെങ്കിലും ഒന്ന് കാണിക്കേ, ഒന്ന് തുറന്ന് കാണിക്കേ. ഇതെങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി സെറ്റല്ലേ?
ഏ സെറ്റാ?
സെറ്റ്.
ഇതല്ലേ ഇപ്പൊ തുറന്ന് കാണിച്ചേ? ഈ ഈ കളറ് രസമുണ്ട് ഇല്ലേ?
ഈ കളർ
ഏ ഒരു വെറൈറ്റി ഇല്ലേ ഇത്? ഏ ഇത് നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപതോ?
ഏത്? ആ
ഇത്
നൂറ്റി ഇരുപതാ.
ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ.
ഇത് ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂ ഇരുന്നൂറ്
ഇതൊക്കെ ഇരുന്നൂറ് ഉറുപ്പ്യൻ്റെ വലിയ കുട കേട്ടാ, നല്ല
വലിയ കുട.
രൂപേൻ്റെ വലിയ കുട, കാലുള്ള കുട.
വലിപ്പമുള്ള കുട കേട്ടാ.
നൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പിൽ എങ്ങനെയുണ്ട് നോക്കാം. ഇവിടെ ഒരുപാട് നല്ല നല്ല കുടകളൊക്കെ ഉണ്ട് കേട്ടോ, വെറൈറ്റി കുടകളൊക്കെ ഉണ്ട്. നോക്കാം, കുട മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു.
ബ്രോ അതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇവിടെ ഏതാണ് കൈ വെച്ചിക്കണ മുന്നൂറ്
ഇതിന് മുന്നൂറാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇപ്പോൾ പുതിയ മോഡൽ. ഇതെത്ര?
മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി മുപ്പത്
ഏ മുന്നൂറ്റി മുപ്പത്. ഇത് മുന്നൂറ്റി മുപ്പത്. കുട്ടികളതില്ല, കുട്ടികളെ കുടകളല്ലേ? ആ അതാണ് വെറൈറ്റി അല്ലേ?
വൺ സിക്സ്റ്റി
ഇതെത്ര വരുന്നത്?
എത്ര ഇത് വരുന്നത്?
One sixty
one sixty, നൂറ്റി അറുപത് വരുന്നത്. ഇതിൻ്റെ വേറെ കളർ നോക്കൂ.
ഇല്ല ഇല്ല, ഇത് വൺ സിക്സ്റ്റി അല്ല, അത് ഇരുന്നൂറാണ്.
ഏ ഇരുന്നൂറോ? സോറി, ഇരുന്നൂറാണല്ലോ. അതിൻ്റെ വേറെ ഏതെങ്കിലും കളർ നോക്കട്ടെ.
ഇത് വേറെ കളേഴ്സ് ഒക്കെ ഒരേതാണ്.
ഒരേ പാറ്റേൺ ആണ് അല്ല?
ആ പിന്നെ പ്രിന്റ് വ്യത്യാസം ഉണ്ടാവും, പിക്ചർ ചിത്രങ്ങൾ വ്യത്യാസം ഉണ്ടാവും, ഒരു മൈൽഡ് വ്യത്യാസം ഉണ്ടാവും.
എങ്ങനെ ആ പ്രിൻ്റില്ലേ? ഇത് കളർ മാറ്റണ്ടല്ലോ. ഇതിൻ്റെ കളർ മാറ്റണ്ടല്ലോ. ഇത് ഇതൊന്ന് തുറക്കോ? എത്ര? ഇരുന്നൂറല്ലേ പറഞ്ഞേ? ഡിസ്കൗണ്ട് ഇല്ലേ?
ഡിസ്കൗണ്ട് റേറ്റ് ആണത്, ഹോൾസെയിൽ ഓൾറെഡി ഡിസ്കൗണ്ട് റേറ്റ് ആണ്.
ഇതെന്താ ഇപ്പൊ ഇതിൻ്റെ മേലുള്ള എന്താ ഡിസൈൻ? ആ ആ ഒരു ഇതില്ലേ, ഒരേ തന്നെ അല്ലേ? ഇത് നമ്മൾ തുറന്ന് കാണേണ്ടത്. ഇതും സെയിം ആണല്ലേ? ഇത് കുറച്ച് ഇതിലേതാ ബെറ്റർ? ഇതാ കൺഫ്യൂഷൻ ആയില്ല എനിക്ക്. ഈ തുറന്ന് ഇഷ്ടമായി. ഇതിൽ ഇത്ര തന്നെ ഉള്ളൂ വെറൈറ്റി വരുന്നത് കളറുകൾ. ഇതിന് ഇതുണ്ടോ? ടോപ്പ് ഉണ്ടോ? കവറുണ്ടോ? ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇതെടുക്കാം, കുട നമുക്ക് ഇതെടുക്കാം. ഇതൊന്ന് ഓക്കെ.
ആ അതിൽ വേണ്ടി
ഓ എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇതിൻ്റെ ഉള്ളിലൊരു ബ്ലാക്ക് ആണ് കേട്ടോ കളർ വരുന്നത്. ഇതിലൊരു പി പി ഒക്കെ ഉണ്ട്. പി പി ആവുന്നില്ല. ഇതിന്റെ ഡിസൈൻ എന്താ സംഭവം വരുന്നത്? ഇതാ ഭുജിയ, ഡോറ ഭുജിയ, ഡോറ ഭുജിയ. കുഴപ്പമില്ലല്ലേ? അപ്പൊ നമുക്ക് ഇതെടുക്കാം, കുട ഇതെടുക്കാം. Okay set. എത്ര റേറ്റ് പറഞ്ഞു? ഇതെന്താ റേറ്റ് പറഞ്ഞു? മുന്നൂറ്. ഇതെത്ര പറഞ്ഞു ബ്രോ? നൂറ്റി എഴുപതാണ് പറഞ്ഞിട്ടുള്ളത്.
ഇതൊക്കെ സാധനമൊക്കെ മേടിച്ചേക്ക, റെയിൻകോട്ടൊക്കെ മേടിച്ചിട്ടാണ് വെക്കുക.
ഡിസ്കൗണ്ടിൽ ചെയ്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ടിഫിൻ ബോക്സ്, ടിഫിൻ ബോക്സ് നമ്മൾ നോക്കിയിട്ടുണ്ട്. ഇതൊന്ന് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാണ് ടിഫിൻ ബോക്സ് നോക്കിയിട്ടോ. ഇത് മുന്നൂറ്റി സംതിങ് അല്ലേ പറഞ്ഞേ? ഇത് എത്ര പറഞ്ഞു ബ്രോ? ആ മുന്നൂറ്റി സംതിങ് പറഞ്ഞാൽ മുന്നൂറിന് ഡിസ്കൗണ്ടിൽ ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ഷോപ്പിൻ്റെ പേരെന്തായിരുന്നു? ഇവിടെ നല്ല തിരക്കാണ്ടോ നിങ്ങളുടെ ഒക്കെ. എന്താ ഷോപ്പിൻ്റെ പേര്? ഇത് പവർ ബാങ്കോ?
Power bags.
Power bags അല്ലേ? പവർ ബാഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇതാ ഇവിടെ ദാ എടുത്തതാ വാ. ഇതാ ഇവനെ പർച്ചേസ് ചെയ്യാൻ വന്നാണ് കേട്ടോ.
മാർക്കറ്റിലുള്ള ഈ ഒരു പവർ ബാഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മൾ ഫ്രണ്ടിൻ്റെ ഷോപ്പിൽ പോയിട്ട് സാധനം എടുക്കാന്നുള്ളതിലായിരുന്നു. അത് ബസ് സ്റ്റാൻഡിൽ അങ്ങോട്ട് പോകണം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നമുക്കൊരു ബാഗ് ഇഷ്ടമായപ്പോൾ നമ്മൾ ഇവിടുന്ന് തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റിൽ ഇവർ സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബാഗ്, കുട്ടികളെല്ലാവിധ സാധനങ്ങളും ഉണ്ട്. പിന്നെ ഇവിടെ പേന, പെൻസില്, അങ്ങനത്തെ കട്ടർ, അങ്ങനത്തെ സംഭവങ്ങളില്ല, അതൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അതെല്ലാം ഇനി നമുക്ക് അപ്പുറം പോയിട്ട് വേറെ പോയിട്ട് എടുക്കണം കേട്ടോ. ഇവിടെ ഇതിൻ്റെ മുകളിലൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഹായ് ബ്രോ, ആ ഇവരാണ് കേട്ടോ, ഷോപ്പിൻ്റെ ആൾക്കാരാണിത്. അവിടെയൊക്കെ തിരക്കാണ്. നമ്മളെ ഫ്രണ്ടിൻ്റെ കൂടെ പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ കണ്ടില്ലേ, അവിടുന്ന് കുട, അതേപോലെ തന്നെ ബാഗ്, അങ്ങനത്തെ കുറച്ച് അല്ലറ ചില്ലറ സംഭവങ്ങളെല്ലാം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, ഈ പേന, പെൻസിൽ അങ്ങനത്തെ എല്ലാം മേടിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെമ്പ്ര റോട്ടിനായിട്ട് വന്നതാണ് കേട്ടോ. വീഡിയോ എടുക്കലും പർച്ചേസിങ്ങും കൂടി നടക്കുന്നില്ല കേട്ടോ. നമ്മൾ ഈ ഒരു ഷോപ്പിൽ നിന്നാണ്, ബുക്ക് സ്റ്റോർ എന്ന് പറഞ്ഞ ഈ ഷോപ്പിൽ നിന്നാണ് പേന, പെൻസിൽ അങ്ങനത്തെ എല്ലാം മേടിച്ചത്. അതിൻ്റെ ഉള്ളിൽ ഭയങ്കര തിരക്ക്. അപ്പോൾ നമ്മൾ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. അങ്ങോട്ട് പോകുന്നത് സാധനം വാങ്ങിച്ചിട്ടുണ്ട്. മാർക്കറ്റിൻ്റെ ആ റോട്ടിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ റോട്ടിൽ നിന്നാണ് സാധനം വാങ്ങിച്ചല്ലോ. ഇനിയിപ്പോൾ നമ്മൾ പതുക്കെ ഓരോരോ ചായ ഒക്കെ കുടിച്ച് പിരിയാന്നുള്ളതിലാണ്. അപ്പോൾ ഇവിടെ കോഹിനൂർ മാളിൽ മുകളിൽ ഒരു ഹോട്ടലുണ്ട്, അപ്പോൾ അവിടെ പോവാം. ഇപ്പം നല്ല തിരക്കായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വന്ന ടൈമിൽ വലിയ തിരക്കൊന്നുമില്ല, ഇനി ഇപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മൾ പർച്ചേസിംഗ് ഒക്കെ ഒരുവിധം തീർന്ന് തീർന്നു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം വിശക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഈ കോഹിനൂർ മാളിൻ്റെ മുകളിലൊരു ഹോട്ടലുണ്ടല്ലോ, അപ്പം അങ്ങോട്ട് വന്നതാണ്. നമ്മളെ സബ്സ്ക്രൈബറും നമ്മളെ ഫ്രണ്ടുമായിട്ടുള്ള ആൾ കൂടെ ഉണ്ട്, സിനാന്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഓരോരോ പഴംപൊരി ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. സാധനം ഇപ്പോൾ എത്തും, എത്തിക്കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഏതായാലും ഇത് കഴിഞ്ഞിട്ട് നേരാണ്ട് പോകാന്നുള്ളതിലാണ്. അപ്പോൾ ഇപ്പോൾ ഒരുവിധം എല്ലാവരും പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്കൂളിലുള്ള പർച്ചേസിംഗ് ഒക്കെ ഒരുവിധം തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. പിന്നെ ഇനിയിപ്പോൾ അടുത്ത മോഡലൊക്കെ വരാനുണ്ട് തന്നെ. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ബാഗ് എടുത്തിട്ടുള്ളത്. ബാഗ് നമ്മളവിടെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എടുക്കാന്നുള്ളതിൽ എടുത്തിട്ടില്ല. ആ ബാഗ് അവിടെ നോക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം നമ്മളിവിടെയൊക്കെ ചെക്ക് ചെയ്ത് അപ്പോൾ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണാന്നുള്ളതിലാണ് നമ്മളങ്ങനെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അവിടെയും കൂടി പോയിട്ട് അതും കൂടി കാണിച്ചു തരാം. നമ്മളിനി നേരെ താഴെ പോകട്ടോ. നമ്മളെ കൂടെ ചായ പഴംപൊരിയൊക്കെ കഴിച്ചുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതാ കോഹിനൂർ മാളുണ്ട്, അവിടെ നിന്ന് ചായ കുടിച്ചുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ഒരു അധ്യയന വർഷത്തിലുള്ള ഈ ഒരു പർച്ചേസിങ്ങിൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം പഠിച്ച കുട്ടികളൊക്കെ നല്ല വലിയ വലിയ നിലയിലെത്തട്ടെ. അപ്പോൾ കുറച്ചൊക്കെ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളെ സാധനം ഇതാ അടിപൊളി സംഭവം. കുറച്ച് റിസ്ക് ആണ് ഇത് തപ്പി പിടിച്ചെടുക്കലിട്ടോ. അതിൽ എന്തൊക്കെയോ സാധനം മിസ്സായി എന്നുള്ളതൊന്നും അറിയില്ല, ഇനി പോയി നോക്കിയാലേ അറിയുള്ളൂ. അപ്പം ഈ ഒരു പർച്ചേസിങ്ങിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ ബൈ.
ഭയളതാ പോണ് ഭയ പറഞ്ഞിട്ട്.